Hi friends, welcome to mumeesvlog. ഇന്നത്തെ video കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ എവിടെയാണെന്നുള്ളത്. അപ്പം ഞങ്ങൾ എയർപോർട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഹസ്ബൻഡ് പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആള് തിരിച്ചു വരികയാണെന്ന് പറഞ്ഞപ്പോൾ ആളെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആള് അവിടെ ചെറുതായിട്ടൊന്ന് വീണു. വീണപ്പോൾ കൈയുടെ ചെറുതായിട്ട് എല്ലൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കാണിച്ചാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ വെളുപ്പിന് 3 മണിക്ക് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈമിൽ ഒറ്റയ്ക്ക് പോകുന്നത്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയിട്ടാണ് പോകുന്നത്. കുട്ടികളൊന്നും കൊണ്ടുപോയില്ല, അവർ ബുദ്ധിമുട്ടിക്കണ്ട് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ ആ ടൈമിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കിട്ടാം. കാരണം റോട്ടിലൊക്കെ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഹൈവേയിൽ എത്തിയപ്പോഴാണ് കുറച്ച് സമാധാനമായത്. ഹൈവേയിലെത്തിയപ്പോൾ വണ്ടികളൊക്കെ കണ്ടപ്പോൾ ഒരു സമാധാനമായി. വലിയ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു ഹൈവേയിൽ. അങ്ങനെ ഈ അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു ടൈമിൽ video ഒക്കെ എടുക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ഞാൻ video എടുത്തത് ഒന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഈ ഒരു ഘട്ടം തരണം ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് എന്ത് വന്നാലും നമ്മൾ തന്നെ നോക്കണം. അപ്പൊ പിന്നെ കുഴപ്പമില്ല, നമ്മളല്ലേ, നമ്മൾക്ക് നമ്മുടെ video അല്ലേ ചെയ്യുന്നത്, വേറെ പുറത്തുള്ളവർക്കൊന്നല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇത് video എടുക്കാന്ന് വിചാരിച്ചത്. അങ്ങനെ ഇപ്പം ആള് പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീണത് വെച്ചാല്, വീണത് എങ്ങനെയാന്ന് വെച്ചാല് അവിടുത്തെ ഗൾഫിലൊക്കെ ഇപ്പോ തട്ടുള്ള ബെഡാണല്ലോ ഉണ്ടാവുക. അപ്പൊ ആളപ്പൊ മൂന്നാമത്തേലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് ബ്ലാങ്കറ്റ് വീഴാൻ പോയപ്പോഴാണ് ഇപ്പൊ ആളത് പിടിക്കാൻ വേണ്ടി നിന്നതായിരുന്നു. ഉറക്കത്തിൽ അങ്ങനെ പെട്ടെന്ന് താഴെ വീഴുകയാണ് ചെയ്തത്. ഭാഗ്യത്തിന് വേറെ ഒന്നും പറ്റില്ല. കൈ കുത്തിയത് കൊണ്ട് അവിടുത്തെ എല്ല് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. എന്തോ ഭാഗ്യം, അതുകൊണ്ട് മാത്രം അങ്ങനെ ആയത്. ഞങ്ങൾ എയർപോർട്ടിൽ റോട്ടിലെത്തിയിട്ടുണ്ട്. 5 മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ ആളവിടെ ഇറങ്ങിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ കൊടുങ്ങല്ലൂർ വഴിയാണ് കേട്ടോ വന്നത്. ആ ഒരു വഴിക്ക് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കണോണ്ട് തന്നെ വണ്ടികളൊക്കെ വലിയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ ആ സമയത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ വഴിക്ക് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഏത് ആ ടൈമായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് നമ്മളെ റോഡ് പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ അങ്കമാലി വഴി വരാമെന്നാണ് തീരുമാനിച്ചത്. എനിക്ക് അങ്കമാലി വഴി വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് രാത്രി ആയതുകൊണ്ട്. പകലാണെങ്കിൽ കുഴപ്പമില്ല, രാത്രി എനിക്ക് അങ്കമാലി വഴി വരുമ്പോൾ അങ്കമാലി സെന്റർ എത്തുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ റിസ്ക് എടുക്കാൻ നിന്നില്ല, ഈ ഒരു വഴിക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ വഴിക്കാണ് ഞാൻ വന്നത്. തിരിച്ചു വരുമ്പോൾ എന്തായാലും ആളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ആ വഴിക്ക് പോകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്കമാലി വഴി വരുന്നത് തന്നെ കേട്ടോ കുറച്ചുകൂടി എളുപ്പം. അതാണ്, നിങ്ങൾക്ക് സ്ട്രെയിറ്റ് വഴിക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എയർപോർട്ട് എത്താനായിട്ടുണ്ട്. ആളവിടെ ഇറങ്ങിയിട്ട് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ തനിച്ചാണല്ലോ വരുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഉണ്ട്.
ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വണ്ടി പാർക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി വണ്ടി പാർക്ക് ചെയ്യണ്ട, വെറുതെ പാർക്കിംഗ് പൈസ കൊടുക്കണ്ട, നേരെ ഇങ്ങോട്ട് പോരേന്നാ പറഞ്ഞത്. അപ്പൊ ഞങ്ങളിവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി പോയാൽ മതി, ഇപ്പൊ എത്തും. അങ്ങനെ ഞങ്ങളിവിടെ എത്തിട്ടോ. ഇനിയിപ്പോ ആളെ വിളിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ വണ്ടി ഒന്നും അധികം നേരം ഇടാൻ പാടില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞ് സുഖമില്ലാത്ത ആളാണ് വിളിക്കാൻ പോണത്, അതുകൊണ്ടാണ് വണ്ടി ഇവിടെ ഇട്ടേക്കണെന്ന് പറഞ്ഞപ്പോ ഒന്നും പറഞ്ഞില്ല അവരിട്ടാ. പിന്നെ ആ ഒരു സമയത്ത് തിരക്കും കുറവായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ആളെ എത്തിയിട്ട് ഞാൻ ആളെ അടുത്തേക്ക് പോയതാണ്. ആൾക്ക് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ സുഖമില്ലാത്തൊരു ഇതുണ്ട്, കാരണം ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ. പോയപ്പോ തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വരികയും ചെയ്തല്ലോ. അത് കാരണം ആള് ഭയങ്കര ഒരു വിഷമമുണ്ട് ആൾക്ക്. പ്രതീക്ഷിക്കാത്ത വരവാണല്ലോ അത്. ആളങ്ങനെ കൈ പിടിച്ചിട്ട് വരുമ്പോ എനിക്ക് വിഷമം തോന്നിയിട്ടാ. പക്ഷെ ഞാനത് ആളുടെ മുമ്പിൽ അത് കാണിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. നേരൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പോരുന്ന സമയത്ത് അപ്പൊ ഞങ്ങൾ അങ്കമാലി വഴിയാണ് വരുന്നത്. പക്ഷെ പാർക്കിങ്ങിന്റെ പൈസ വന്നു കേട്ടാ. തിരിച്ചു വരുമ്പോ അവര് ഞങ്ങളിൽ തിരിച്ച് വാങ്ങി 120 രൂപ വാങ്ങിയ 12 മിനിറ്റ് ആയി എന്ന് പറഞ്ഞിട്ടാണ് അവര് വാങ്ങിയത്. കാരണം അങ്ങോട്ട് കടക്കണ സമയം മുതലാണ് അത്ര അവര് കണക്ക് കൂട്ടുക. അങ്ങനെ 10 മിനിറ്റ് ആണോ കുഴപ്പമില്ല, 12 മിനിറ്റ് ആവുമ്പോ പൈസ വാങ്ങും അവര്. അങ്ങനെ വാങ്ങി 120 രൂപ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കാഴ്ച പിന്നെ വരുമ്പോ കണ്ടത് ഞങ്ങൾ അങ്കമാലി വഴി വരുമ്പോൾ, കാരണം നല്ല മഞ്ഞുണ്ടായിരുന്നു ആ സമയത്ത്. ഒരു 6 മണി കഴിഞ്ഞിട്ടുള്ളൂ, നല്ല മഞ്ഞുണ്ടായിരുന്നു ഈ ഒരു സമയത്ത്. ഉച്ചക്ക് നല്ല ചൂടും ഈ ഒരു സമയത്ത് നല്ല മഞ്ഞുമായപ്പോ കുറച്ചു നേരം ഞങ്ങൾ അവിടെ അങ്ങനെ നിന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു ആ ഒരു സമയത്ത് കേട്ടോ. പിന്നെ റോട്ടിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സമയം ആ ഒരു ടൈം ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും കുറച്ചുണ്ടായിരുന്നു, കുറച്ചും കൂടെ നീങ്ങിയപ്പോ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഇപ്പോ ഞങ്ങള് ഇരിങ്ങാലക്കുടക്ക് തിരിഞ്ഞു. ഇരിങ്ങാലക്കുട തിരിഞ്ഞിട്ട് ഇതിപ്പോ ഒരു കല്ലേറ്റുങ്കര പാലം എന്നാണ് പറയുക, അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഇരിങ്ങാലക്കുട എത്തിയിട്ട്, ഇരിങ്ങാലക്കുട സെന്റർ, നമ്മുടെ ഇന്നസേട്ടന്റെ നാടാണ്. ഇരിങ്ങാലക്കുട സെന്റർ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ദൂരം പോയാൽ നമുക്ക് വീട്ടിലെത്താം കേട്ടോ. ഇനി അധികം ദൂരമില്ല, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ തൃപ്രയാർ എത്തിട്ടോ. അപ്പൊ അവിടെ എത്തിയപ്പോ ആൾക്ക് സന്തോഷമായി. ഏതൊരു പ്രവാസിക്കും അങ്ങനെ തന്നെയല്ലേ, നാട്ടിലെത്തി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പൊ ആ ഒരു സന്തോഷം ആൾക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ പോയിട്ട്, എന്നാലും ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ തന്നെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ഡൊമിനിക്കിനാണ് കാണിച്ചിട്ടുള്ളത്. തൃശ്ശൂർ അമലയിലത്തെ ഒരു ഡോക്ടറാണ്, എല്ലിന്റെ ഡോക്ടറാണ് കേട്ടോ. അപ്പൊ ആള് പറഞ്ഞത് സർജറി ഒന്നും വേണ്ടാന്നാണ്. സർജറി ഇല്ലാതെ തന്നെ സെറ്റ് ആവും. കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വിരല് മടക്കാൻ ഇങ്ങനെയുള്ള കേസൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ സർജറി ഇല്ലാതെ തന്നെ ഇതുപോലെ ബെൽറ്റ് ഇട്ടാൽ സെറ്റായി വരും അതെന്നാ പറഞ്ഞത്. 3 ആഴ്ച ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോ ഒരു ആശ്വാസം. അപ്പൊ ഇത്രേ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥന ഞങ്ങളെ കൂടെ ഉണ്ടാവണം കേട്ടോ.